ഇപ്പോൾ പബ്ലിക് പ്രോസിക്യൂട്ടർ വിനീത് കുമാർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. വലിയ തരത്തിലുള്ള ഹോംവർക്കാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയത്. ആദ്യം തന്നെ അങ്ങ് മുഖവരിയായി പറഞ്ഞത് ഈ ക്രൈം നടന്നത് കേരളത്തിലല്ല തമിഴ്നാട്ടിലാണെന്ന വാദമുഖമാണ് പ്രതിഭാഗം ഉന്നയിച്ചത്. അത് നമ്മൾ ആ ഘട്ടത്തിൽ തന്നെ പൊളിച്ചതുകൊണ്ടാണ് കേസിൽ അടിസ്ഥാനപരമായി കേസ് നിൽക്കാനുള്ള ബേസ്.
തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് വിഷം കൊടുത്തത് പളുകൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലായിരുന്നു. ആ പളുകൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ് ഗ്രീഷ്മയുടെ വീട് വരുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് വിഷം കൊടുത്തത്, അത് ശരിയാണ്. പക്ഷേ എന്നാൽ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തമിഴ്നാട്ടിലെ കോടതിയിലേക്ക് നാഗർകോവിലെ സെഷൻസ് കോർട്ടിലെ എന്തെങ്കിലും ട്രയൽ നടക്കുള്ളായിരുന്നു. എന്നാൽ ഇതിൻ്റെ ശരിയായിട്ടുള്ളൊരു അന്വേഷണം ശരിയായ ദിശയിലേക്ക് പോയത് കൊണ്ട് അവസാന ഘട്ടത്തിൽ ഇത് മനസ്സിലാകുന്നത് തട്ടിക്കൊണ്ടു പോകൽ എന്ന് പറയുന്നത് വശീകരിച്ച് വീട്ടിലെത്തിച്ച് വിഷം കൊടുക്കുന്നതിന് വേണ്ടി വളരെയധികം ഒരു മുൻകൂട്ടി ഒരു പ്ലാനിങ് നടത്തിയിട്ട് ആസൂത്രണം ചെയ്ത കേസാണെന്നുള്ളത് അന്വേഷണത്തിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞു വന്നപ്പോൾ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഈ 13/10/2022 രാത്രി ഏകദേശം 1.5 മണിക്കൂറിൽ കൂടുതലുള്ള ഇവരുടെ സംഭാഷണത്തിൽ അവിടെ വരുത്തുന്നതിലേക്ക് വേണ്ടിയിട്ടായിരുന്നു. കൂടാതെ മെസ്സേജുകളും ശരിക്ക് അയച്ചതെല്ലാം തന്നെ തെളിവായിട്ട് ശ്രീമതി ദീപയുടെ ഒരു മേൽനോട്ടത്തിൽ നമുക്ക് ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്ന് ഇതിനകത്ത് എടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിനകത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന തട്ടിക്കൊണ്ടു പോകലെന്ന് പറയുന്നതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് സമുദായപ്പറ്റെന്ന് പറയുന്ന പാറശാല പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലിരിക്കുന്ന വീട്ടിൽ നിന്നാണ് ഇത് സംഭവിച്ചത്. അത് പ്രോസിക്യൂഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 364-ാം വകുപ്പ് ഇതിനകത്ത് കൂട്ടിച്ചേർത്ത് കൊടുത്തതും അവിടം തൊട്ട് തട്ടിക്കൊണ്ടുപോകലിൻ്റെ തെളിവുകളെല്ലാം കിട്ടുകയും തെളിഞ്ഞതും അതുകൊണ്ടാണ് ആ ശിക്ഷയിൽ ആ ഒരു വകുപ്പിൽ ഉൾപ്പെടെ ഇപ്പോൾ കോടതി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ നമുക്ക് ട്രയൽ നടത്താൻ പറ്റിയത്.
ഈ പ്രോസിക്യൂഷന് നിരവധി വെല്ലുവിളി ഉണ്ടായിരുന്നു. ഒന്ന്, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അതേ വെല്ലുവിളി ഉണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ വിഷം കലർന്നതിൻ്റെ ശരീരത്തിലോ പ്രത്യേകിച്ച് ഡോക്ടർമാർ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. വസ്ത്രത്തിൽ അങ്ങനെയുള്ള തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇത്തരം പ്രതിസന്ധികൾ എങ്ങനെയാണ് പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥരും മറികടന്നത്?
അതായത് ഈ പറഞ്ഞ വിഷം, ഈ കാപ്പിക് എന്ന് പറയുന്ന ഹെർബിസൈഡ് വളരെ പെട്ടെന്ന് ഒരു കൊറോസീവ് പോയിസണാണ്, പെട്ടെന്ന് തന്നെ അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകും. അപ്പോൾ ഇതിൽ സാഹചര്യ തെളിവുകൾ മാത്രമല്ല, വിദഗ്ധമായിട്ടുള്ള എവിഡൻസും ഡോക്ടർമാരുടെ തെളിവും വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ ഇത് അബ്സോർബ് ചെയ്യും. അബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ അബ്സോർബ് ചെയ്ത് ബോഡിക്കുള്ളിൽ സെല്ലിനകത്ത് മാത്രം നിൽക്കുന്നത് ഒഴിച്ചാൽ ബാക്കി മുഴുവൻ എക്സ്ക്രീറ്റ് ചെയ്ത് പോകും 24 അവേഴ്സിനകത്ത്. ഈ 24 അവേഴ്സിനകത്ത് എക്സ്ക്രീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തെളിവ് കിട്ടത്തില്ല, ഈ വിഷം കിട്ടത്തില്ല. അപ്പോൾ ആ വിഷം പിന്നീട് ഇതിനകത്ത് സംഭവിച്ചത് 10, അതായത് 15 ml ഉള്ളിൽ പോയി കഴിഞ്ഞാൽ അത് മാരകമാണെന്നുള്ള ഒരു തെളിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ പറഞ്ഞിരിക്കുന്ന വിഷാംശം ബോഡിയിൽ ഉണ്ടായിരുന്നു എന്നില്ലെങ്കിൽ പോലും വിദഗ്ധ അഭിപ്രായം ഇതിനകത്ത് വളരെയധികം ഒരു കേസിന് നിർണായകമാകുന്ന തരത്തിലേക്ക് നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഈ പ്രത്യേകിച്ച് കുടുംബം തന്നെ പ്രോസിക്യൂഷൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി അങ്ങയെ വേണമെന്നാവശ്യപ്പെട്ടു. സർക്കാർ അംഗീകരിച്ചു. ആ ചുമതല ഭംഗിയായി നിറവേറ്റാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസം, അതൊരു സംതൃപ്തി ഇപ്പോൾ ഉണ്ടോ?
എനിക്ക് എൻ്റെ ഡ്യൂട്ടി എനിക്ക് വളരെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും ചെയ്തു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം എനിക്ക് ഉണ്ട്. പക്ഷേ എന്നാൽ കൂടി എനിക്കുള്ളൊരു ദുഃഖം എന്ന് പറയുന്നത്, ഇത്രയധികം ഉന്നത വിദ്യാഭ്യാസ ബിരുദമുള്ള ഒരു പെൺകുട്ടി 22-ാമത്തെ വയസ്സിൽ ഇങ്ങനെ സ്നേഹിച്ച ഒരു കൂടെയുള്ള ആ കമിതാവിനെ ഇത്രയധികം നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്താൻ വേണ്ടി മനസ്സിലൂടെ ആ ചിന്ത കടന്നുപോയി എന്നുള്ളതും അത് വളരെ വിദഗ്ധമായി എക്സിക്യൂട്ട് ചെയ്തു എന്ന് പറയുന്നതും നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ ആ പെൺകുട്ടിക്ക് ഇതിങ്ങനെ ചിന്ത പോയി എന്നുള്ളത് എന്നെ ഇപ്പോഴും വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ പ്രോസിക്യൂഷൻ ഡ്യൂട്ടി എനിക്ക് നന്നായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും ചാരിതാർത്ഥ്യമുണ്ട്.